ശിശുദിന പോസ്റ്റർ വാചകങ്ങൾ. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. കുട്ടികൾ സ്വപ്നം കാണട്ടെ, അവർ പുതിയൊരു ലോകം സൃഷ്ടിക്കട്ടെ. കുരുന്നു പുഞ്ചിരികൾ തിളങ്ങട്ടെ എങ്ങുമെന്നും. മുറിവേൽപ്പിക്കരുത് കുരുന്നു മനസ്സുകളെ. ഇന്നത്തെ ബാല്യം പടുത്തുയർത്തും നാളത്തെ ലോകം. ശിശുദിന ആശംസകൾ. സ്വർഗത്തിൽ നിന്നുള്ള പൂക്കളാണ് കുഞ്ഞുങ്ങൾ. അവരെ വാടാതെ സൂക്ഷിക്കണം. നേരിന്റെ നല്ല നാളുകളിലേക്ക് ചുവടുവെക്കട്ടെ ഇന്നിന്റെ ബാല്യം. നല്ല നാളെയിലേക്ക് വളർന്നുയരട്ടെ കുരുന്നു പുഞ്ചിരികൾ. നിഷ്കളങ്കതയുടെ സ്വർഗമാണ് കുഞ്ഞു മനസ്സുകൾ. നിഷ്കളങ്കതയുടെ കൗതുകച്ചെപ്പ് എന്നുമുണ്ടാകട്ടെയുള്ളിൽ. കുട്ടികൾ പട്ടം പോലെ പറന്നു നടക്കട്ടെ, നമ്മൾ അവരെ പറക്കുവാൻ അനുവദിക്കുക. വർണ്ണവർഗ ഭേദങ്ങളില്ലാതെ വളരട്ടെ സ്നേഹബാല്യം. കനിവും കരുതലുമായി കൈനീട്ടാം, കുരുന്നു ചിരികൾ കെടാതെ കാക്കാം. സ്നേഹവഴികളിൽ ഇടറാതെ പതറാതെ മുന്നേറട്ടെ നമ്മുടെ കുരുന്നുകൾ. അറിവിന്റെ ആകാശത്ത് പ്രകാശം നിറയ്ക്കട്ടെ ഇന്നിന്റെ കുരുന്നുകൾ.